Vote ചെയ്യാൻ ജനങ്ങൾക്ക് പണം നൽകിയെന്ന ആരോപണത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെയുടെ വക്കീൽ നോട്ടീസ്. രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, വക്താവ് സുപ്രിയ ശ്രീനാഥ് എന്നിവർക്കാണ് വിനോദ് താവ്ഡെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ താവ്ഡെയിൽ നിന്നും അഞ്ചു കോടി രൂപ പിടിച്ചെടുത്തുവെന്നും ഇത് വോട്ടർമാർക്ക് കൈമാറാൻ കൊണ്ടുവന്നതാണെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചിരുന്നു. ഈ ആരോപണം തെറ്റാണെന്നും തന്നെയും തന്റെ പാർട്ടിയെയും അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളതാണെന്നും ആരോപിച്ചാണ് താവ്ഡെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. നാൽപ്പതിലേറെ വർഷമായി പൊതുപ്രവർത്തനം നടത്തുന്ന താൻ ഒരു ഘട്ടത്തിൽ പോലും ഇത്തരം പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടില്ലെന്നും അതിനാൽ തന്നെ ഈ പ്രസ്താവന പരസ്യമായി പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് താവ്ഡെ വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലാത്ത പക്ഷം നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാവായ വിനോദ് താവ്ഡെയുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടാകുന്നത്. പൽഘാർ ജില്ലയിലെ വിരാറിലെ ഹോട്ടലിൽ വെച്ച് ബഹുജൻ വികാസ് അഘാഡി പ്രവർത്തകർ താവ്ഡെയെയും സഹപ്രവർത്തകരെയും തടയുകയായിരുന്നു. ഇവരുടെ സമീപത്തുണ്ടായിരുന്ന ബാഗിൽ നിന്നും നോട്ട് കെട്ടുകൾ ഉയർത്തിക്കാണിക്കുന്നതും സംഭവവുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. പിന്നീട് പോലീസ് എത്തി താവ്ഡെയെ ഇവിടെ നിന്ന് മാറ്റിയിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ പത്ത് ലക്ഷത്തോളം രൂപയും ചില രേഖകളും കണ്ടെത്തിയതായി ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. വൈകാതെ തന്നെ ബി ജെ പിയും വിനോദ് താവ്ഡെയും സംഭവം നിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗങ്ങളിൽ പങ്കെടുക്കാനാണ് തങ്ങളുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ വിനോദ് താവ്ഡെ ഹോട്ടലിലെത്തിയതെന്നാണ് ബി ജെ പി സ്വീകരിച്ച നിലപാട്. വിഷയത്തിൽ അന്വേഷണം വേണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നു. മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ പ്രധാന നേതാവായ വിനോദ് താവ്ഡെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരിൽ പ്രധാനിയാണ്. അതേസമയം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പ്രതിപക്ഷ മുന്നണിയായ മഹാവികാസ് അഘാഡിയിലെ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. കോൺഗ്രസ് നേതാക്കളായ ബാലാസാഹേബ് തൊറാട്ട്, സതീഷ് പാട്ടീൽ, ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് Sanjay Raut M P, N C P Sharad Pawar പക്ഷം സംസ്ഥാന അധ്യക്ഷൻ ജയന്ത് പാട്ടീൽ എന്നിവരാണ് കൂടിക്കാഴ്ച നടത്തിയത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P Shiv Sena Shinde പക്ഷം, N C P Ajit Pawar പക്ഷം എന്നിവരടങ്ങുന്ന മഹായുതി സഖ്യം നേട്ടമുണ്ടാക്കുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ച സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച നടന്നത്. നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ചയായ വിഷയത്തിൽ ഏറ്റവും ഒടുക്കം ജനങ്ങൾക്ക് പണം നൽകി വോട്ട് ചെയ്യിപ്പിച്ചു എന്നതടക്കമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഇലക്ഷൻ സമയത്ത് ഉണ്ടായിരുന്നു.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.